ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam ജില്ലയിലാണ്. Kollam ജില്ലയിലെ ഓച്ചിറയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓച്ചിറ അമ്പലത്തിൽ ഓച്ചിറക്കളി നടക്കുകയാണ്. ജൂൺ മാസത്തിലാണ് ഈ ഒരു ഓച്ചിറക്കളി നടക്കുന്നത്. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവും കായംകുളം രാജാവും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ ഒരു ഓച്ചിറക്കളി പടനിലത്ത് ആഘോഷിക്കുന്നത്. അവിടെ കണ്ടില്ലേ, ഇത് ഇത്രയും നല്ല ആൾക്കാർ ഇങ്ങനെ വന്ന് മറിയും ഈ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
പടിഞ്ഞാറേക്കര, കിഴക്കേക്കര ഇങ്ങനെ രണ്ട് കരയായിട്ട് തിരിച്ചിട്ട് ആശാന്മാർ തമ്മിൽ കര ചോദിച്ച് കളിക്കുന്ന കളിയാണ്. പഴമകാലത്തെ യുദ്ധത്തിനെ ആസ്വദിക്കുന്ന ആ കലയാണ് ഈ ഓച്ചിറക്കളി എന്ന് പറയുന്നത്. ഗുരുക്കന്മാരും ശിഷ്യന്മാരും ഒന്നിച്ച് കളത്തിലിറങ്ങുകയും അവർക്ക് വ്രതം നോറ്റ് ആ കളരി അഭ്യാസങ്ങൾ മഞ്ഞച്ചടവും 56 ചുവടും മെയ്വഴക്കവും കൊടുത്ത് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിറക്കുന്ന ഒരു കലയാണ് ഈ കളരിക്കളി എന്ന് പറയുന്നത്. ഇത് വാളും ബൈക്കുമല്ല, കുഞ്ഞുങ്ങൾക്ക് കമ്പ് കൊടുത്താണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ കെട്ടുകണ്ടത്തിലിറങ്ങി കളിക്കുന്നത്. ഓണാട്ടുകര എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള കലയാണ് കളരിക്കളി എന്ന് പറയുന്നത്. ഇതെല്ലാവരും ആസ്വദിക്കുക. ഇത് ഓച്ചിറ പടനിലം, ഓച്ചിറ മഹാദേവൻ. കുന്നും മലയും മഞ്ഞും മഞ്ഞുകൂട്ടിപ്പക്ഷികളും കാടും കാട്ടരുവികളും കാട്ടാനകളും കേരവൃക്ഷങ്ങളും നെൽപ്പാടങ്ങളും അടങ്ങിയ സുന്ദര Kerala. ശാന്തം പത്മാത്തമിത്തം ശശീന്ദ്രമുകുന്ദം പ്രണയം വാസം പരസ്യമഭയ രക്തഭാഗ പദങ്ങളാൽ ഏഴിരം പാലപ്പൂക്കളുടെ 7000 കോടി തോരണങ്ങൾ ചാർത്തി പുതു അമ്പലവേലിയിലേക്ക് കുതിച്ചുയർന്ന ഈ കാലഘട്ടത്തിൽ, ന്യൂ ജനറേഷനുള്ള കാലഘട്ടത്തിൽ ഞങ്ങൾ പഴമക്കാർക്ക് വേണ്ടി നൽകുന്നു ഓച്ചിറക്കളി, ഓണാട്ടുകരയുടെ കളി. എല്ലാവർക്കും ഓച്ചിറ കളിയുടെ ആശംസകൾ. ചേരികൾ തമ്മിൽ യുദ്ധങ്ങളുണ്ടാകും. അതിനെ ആസ്പദമാക്കി ഈ വഴക്കില്ലാതിരിക്കാൻ തീർക്കുന്ന ഒരു കലയാണ് ഓച്ചിറക്കളി എന്നുള്ളത്. തല്ലും വഴക്കൊക്കെ ജീവിച്ചിട്ട് എന്ത് കാര്യം? ഒരു നാൾ ജനിക്കുന്നു, ഒരു നാൾ മരിക്കുന്നു. ആ മരണം എന്ന പ്രപഞ്ച സത്യവും ജനനമെന്ന പ്രപഞ്ച സത്യവും ഉണ്ടെങ്കിൽ തമ്മിൽ തല്ലി മരിക്കാനുള്ളതല്ല. ഓരോ ഇന്ത്യക്കാരും ഓരോ ലോകത്തുള്ള മനുഷ്യരും നമ്മൾ ഒരു ജാതിയാണ്, ഒരു മതമാണ്, ഒരു ദൈവമാണ്. ഒരു ഹിന്ദുവിന്റെ കൈ പിടിച്ച് മുറിച്ചാൽ ഓറഞ്ച് കളർ ബ്ലഡ് വരുമോ? ഇല്ല. ഒരു ക്രിസ്ത്യാനിയുടെ കൈ പിടിച്ച് മുറിച്ചാൽ വെള്ള രക്തം വരുമോ? ഇല്ല. ഒരു മുസൽമാന്റെ കൈ പിടിച്ച് മുറിച്ചാൽ പച്ചരക്തവും വരുമില്ല. ഒരേ ഒരു india, ഒരൊറ്റ ജനത, അങ്ങനെയായിരിക്കണം. അതിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കലയാണ് ഓച്ചിറക്കളി. എല്ലാവരും വരിക. വൃശ്ചിക മാസം പറഞ്ഞാൽ 12 ദിവസം വൃശ്ചിക മഹോത്സവമുണ്ട്. അതിലുണ്ട് 28-ാം ഓണമുണ്ട്. ഇതല്ല, വർഷത്തിൽ 4 ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഓച്ചിറ അമ്പലം എന്ന് പറയുന്നത്. അതായത് 52 കരയാണ്. ഈ 52 കര മാത്രമല്ല ഇവിടെ വരുന്നത്, ലോകമെമ്പാടുമുള്ളവർ ജാതി മത ഭേദമില്ലാതെയാണ് ഈ ക്ഷേത്രത്തിൽ വന്ന് അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന മഹാദേവനെ കാണുവാനെത്തുന്നത്. എല്ലാവർക്കും ശിവന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓച്ചിറ ആശംസകൾ നൽകുന്നു. എല്ലാവർക്കും ഓച്ചിറ കളി ആശംസകൾ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഓച്ചിറക്കളിയെക്കുറിച്ച്, ഓച്ചിറ അമ്പലത്തിനെ കുറിച്ചും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ചേട്ടൻ പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് പടനിലത്തിൻ്റെ സൈഡിലാണ്. ഈ സൈഡിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ വന്നപ്പോൾ ഇത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നിറഞ്ഞ ആളുകളാണ്. കണ്ടില്ലേ, ആ കാളകളെയും കൊണ്ട് അധികാരികൾ പോകുന്നുണ്ടില്ലേ. ഇത് ചെന്ന് നടുക്ക് ചെന്ന് നിന്ന് കഴിയുമ്പോഴാണ് ഈ ഓച്ചിറക്കളി ആരംഭിക്കുന്നത്. പിന്നെ ഇതിനെ ഈ പടനിലത്ത് അഭ്യാസമാണ്. പല കരക്കാരാണ്, 5ഉം 10ഉം കരക്കാരൊന്നുമല്ല, കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50-ൽ പുറത്ത് കരക്കാരാണ് ഇവിടെ വന്ന് ഇത് ആയോധന കലകൾ, അവരുടെ അഭ്യാസങ്ങൾ ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്ത വർഷം, ഈ വർഷം കാണാൻ പറ്റാത്തവർ അടുത്ത വർഷം ജൂണിൽ വരിക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് മെസ്സേജ് അയക്കുക. ഞാൻ എന്തായാലും അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും, ഡീറ്റെയിൽ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക തുടർന്നുള്ള വീഡിയോ.
ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യം, വിപുലമായ സദ്യവട്ടങ്ങൾ ക്ഷേത്രത്തിലെ കിഴക്കേ അന്നദാന ഹാളിലും ക്ഷേത്രത്തിന്റെ
സമാപനം നടന്നിരിക്കുകയാണ്. കളിയാശാന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കളിയാശാന്മാരുടെ പാരിതോഷികം ഓച്ചിറ ഓങ്കാര സത്രത്തിൽ വെച്ചാണ് വിതരണം നടത്തുന്നത്. ആലപ്പാട് പഞ്ചായത്തിന് 2-ാം നമ്പർ കൗണ്ടറും മറ്റ് പഞ്ചായത്തുകൾക്ക് 3-ാം നമ്പർ കൗണ്ടറിലുമാണ് പാരിതോഷിക വിതരണം നടത്തുന്നത്. അതുപോലെ തന്നെ കളിയാശാന്മാർക്കും ശിഷ്യന്മാർക്കും ഭക്ഷണമൊരുക്കിയിട്ടുള്ളത് അന്നദാന മന്ദിരത്തിന്റെ വടക്കുവശത്തുള്ള അന്നദാന ഹാളിലാണ്. കളി ആശാന്മാരും ശിഷ്യന്മാരും അന്നദാന ഹാളിലെത്തി ഭക്ഷണം കഴിക്കേണ്ടതാണ്. ഭക്തജനങ്ങൾക്ക് ആ സദ്യാലയത്തിൽ നിന്നും ഭക്ഷണം കഴിക്കാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് പോകാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു. കളിയാശാന്മാർക്കും ശിഷ്യന്മാർക്കും ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത് അന്നദാന മന്ദിരത്തിന്റെ വടക്ക് വശത്തുള്ള അന്നദാന ഹാളിലാണ്. ആശാന്മാരും ശിഷ്യന്മാരും ആ അന്നദാന ഹാളിലെത്തി ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ 82 കരകളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള കളിയാശാന്മാരുടെ പാരിതോഷിക വിതരണം ഓങ്കാര സത്രത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഓച്ചിറ പഞ്ചായത്തിലെ കളിയാശാന്മാർക്കും ശിഷ്യന്മാർക്കും പാരിതോഷികം വിതരണം ചെയ്യുന്നത് ഓംകാരത്തിലെ ഒന്നാം നമ്പർ കൗണ്ടറിലാണ്. ആലപ്പാട് പഞ്ചായത്തിലുമുള്ള കളിയാശാന്മാർക്കും ശിഷ്യന്മാർക്കും അന്നദാന മന്ദിരത്തിന്റെ വടക്ക് വശത്ത് കളിയാശാന്മാർക്കും കുട്ടികൾക്കുമാണോ ശിഷ്യന്മാർക്കുമാണ് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. അവിടെ ഭക്തജനങ്ങൾ തള്ളിക്കയറരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത് പടിഞ്ഞാറെ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശമുള്ള സദ്യാലയത്തിലാണ്. അവിടെ എത്തി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. അന്നദാന മന്ദിരത്തിന് വടക്ക് വശത്ത് നടക്കുന്ന ഭക്ഷണം അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഭക്ഷണം അന്നദാന മന്ദിരത്തിന് വടക്ക് വശത്തുള്ള അന്നദാന ഹാളിലാണോ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് അവിടെ എത്തി ഭക്ഷണം കഴിക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഓച്ചിറക്കളി. ഓച്ചിറക്കളിയാണ് ഇത്. തിരുവിതാംകൂർ മഹാരാജാവും കായംകുളം രാജാവും തമ്മിലുള്ള യുദ്ധത്തിന്റെ സ്മരണയ്ക്കായി ആഘോഷിക്കുന്ന ഓച്ചിറ ക്ഷേത്രത്തിലെ പടനിലത്ത് എന്ന സ്ഥലത്താണ് ഇത് നടക്കുന്നത്. ഓച്ചിറക്കളി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഉത്സവം കൂടിയാണ്. മിഥുനമാസത്തിലാണ് ഇത് നടക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഓച്ചിറക്കളി മാത്രമല്ല ഇവിടെ നടക്കുന്നത്. 28-ാം ഓണാഘോഷം, പിന്നെ 12 വിളക്ക്, ഇതെല്ലാം ഓച്ചിറ അമ്പലത്തിലെ ഒരു വിശേഷം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളെല്ലാം യൂട്യൂബിലൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, ഓച്ചിറ അമ്പലത്തിൽ വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.